Recap Resikanileke ഏവർക്കും സ്വാഗതം. മൂന്ന് ഡിട്രോയിറ്റ് സുഹൃത്തുക്കളായ റോക്കി, അലക്സ്, മണി എന്നിവർ സമ്പന്നരായ ഉടമകളുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുന്നു. അലക്സ് സെക്യൂരിറ്റി സിസ്റ്റം പ്രവർത്തനരഹിതമാക്കിയതിനു ശേഷം അവർക്ക് കയ്യിൽ കിട്ടുന്ന ഏറ്റവും മനോഹരമായ സാധനങ്ങൾ അവർ എടുക്കാൻ തുടങ്ങി. എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഗ്ലാസ് വാതിലിലൂടെ ഒരു പാറ എറിഞ്ഞതിനു ശേഷം ഓടി രക്ഷപ്പെട്ടു. റോക്കി അവളുടെ ചെറിയ സഹോദരി ഡിഡിക്കും അവരുടെ ഉപദ്രവകാരിയായ അമ്മ ജിഞ്ചറിനും അവരുടെ കാമുകൻ ട്രെവർക്കുമൊപ്പം ആണ് താമസിക്കുന്നത്. കാലിഫോർണിയയിൽ ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ ഇരുവരും അവിടെ നിന്ന് പോകുമെന്ന് റോക്കി ഡിഡിയോട് വാഗ്ദാനം ചെയ്തു. അലക്സ് തന്റെ പിതാവിനൊപ്പമാണ് താമസിക്കുന്നത്. സജീവ പോലീസുകാരൻ, അയാൾ ഒരിക്കലും വീട്ടിൽ ഉണ്ടാവാറില്ല. പ്രത്യക്ഷത്തിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇരട്ട ഷിഫ്റ്റുകൾ എടുക്കുന്നു. സമ്പന്നരായ ആളുകളെ കൊള്ളയടിക്കാൻ അലക്സ് തന്റെ പിതാവിന്റെ കമ്പ്യൂട്ടർ കണക്ഷനുകൾ ഉപയോഗിക്കാറുണ്ട്. മൂന്നു ലക്ഷം ഡോളറിലധികം പണമായി എവിടെയോ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാളെക്കുറിച്ച് അയാളുടെ ഒരു കണക്ഷനിൽ നിന്ന് മണിക്ക് ഒരു ടിപ്പ് ലഭിക്കുന്നു. ആ മനുഷ്യൻ ഒരു വിമുക്തഭടനാണെന്നും മകൾ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷം ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും അവൻ പറഞ്ഞു. റോക്കി തയ്യാറായിരുന്നു, കാരണം ഈ ഒരു കവർച്ചയിലൂടെ അവർ എന്നേക്കുമായി രക്ഷപ്പെട്ടേക്കാം. പക്ഷേ അലക്സ് പദ്ധതിയോട് യോജിച്ചിരുന്നില്ല. അവൾ മണിയോടൊപ്പം ആണെങ്കിലും അവന് അവളോട് പ്രണയം ഉണ്ടായിരുന്നതിനാൽ പിന്നീട് റോക്കി തന്നോട് യാചിച്ചപ്പോൾ അവൻ സമ്മതിച്ചു. മൂവരും ആ മനുഷ്യന്റെ വീട് നിരീക്ഷിച്ചപ്പോൾ അയാൾ അന്ധനാണെന്ന് മനസ്സിലാക്കി. അന്ധനായ ഒരാളെ കൊള്ളയടിക്കുന്നത് മോശമാണെന്ന് അലക്സ് കരുതി. എന്നാൽ അയാൾ അന്ധനാണെങ്കിലും അവൻ ഒരു വിശുദ്ധനാണെന്ന് അർത്ഥമാക്കുന്നില്ലെന്ന് മണി പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യന്റെ റോട്ട്വീലർ നായ കാറിന്റെ ഡോറിൽ ചാടി സുഹൃത്തുക്കളെ ഭയപ്പെടുത്തി. ആ രാത്രിയിൽ മൂവരും ചേർന്ന് കവർച്ചയ്ക്ക് തുടക്കമിട്ടു. സുഹൃത്തുക്കൾ ആ മനുഷ്യന്റെ വീട്ടിലേക്ക് പോയി. നായയെ മയക്കാൻ മണി മയക്കുമരുന്ന് നൽകുകയും വീട്ടിലേക്ക് സുരക്ഷിതമായ പ്രവേശനം അനുവദിക്കുകയും ചെയ്തു. റോക്കി ആദ്യം ഒരു ചെറിയ ബാത്റൂം ജനലിലൂടെ അകത്ത് കടന്ന് സുരക്ഷാ സംവിധാനം പ്രവർത്തനരഹിതമാക്കി. അവളുടെ സുഹൃത്തുക്കൾ അവൾക്കായി കാത്തിരിക്കുമ്പോൾ റോക്കിയോടുള്ള ഇഷ്ടത്തിന് അലക്സിനെ മണി പരിഹസിച്ചു. അപ്പോൾ അവൾ തിരിച്ചെത്തി അവർക്ക് പിൻവാതിൽ തുറന്നുകൊടുത്തു. അതിനുശേഷം മണി മുകളിലേക്ക് പോയപ്പോൾ ടി വി ഓണാക്കി ഉറങ്ങുന്ന അന്ധനായ മനുഷ്യനെ കണ്ടെത്തി. പെട്ടെന്ന് അയാൾ ഒരു ശബ്ദം കേട്ട് എണീക്കുകയും ടി വി ഓഫാക്കി വീണ്ടും ഉറങ്ങുകയും ചെയ്തു. ആ മനുഷ്യൻ ഒന്നും കേൾക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ അവൻ ആ മുറിയിൽ വാതകം നിറച്ചു. അതിനുശേഷം മൂവരും ബേസ്മെന്റിലേക്ക് നയിക്കുന്ന ഒരു പൂട്ടിയ വാതിൽ കണ്ടെത്തിയപ്പോൾ അവിടെ നിന്നാണ് ആ മനുഷ്യന്റെ സമ്പാദ്യം കണ്ടെത്തുകയെന്ന് അവർ കരുതി. മണി വാതിൽ തകർക്കാൻ തുടങ്ങിയപ്പോൾ അന്ധനായ ആ മനുഷ്യൻ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ മണി സംസാരിക്കാൻ തുടങ്ങുകയും തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ താൽപ്പര്യമില്ലെന്ന് പറയുകയും ചെയ്തു. അവൻ അയാളുടെ മുഖത്ത് തോക്ക് ചൂണ്ടിയപ്പോൾ അന്ധനായ മനുഷ്യൻ ഏതാനും ചുവടുകൾ മുന്നോട്ട് വെച്ചു. സാവധാനം അടുത്തെത്തിയപ്പോൾ ആ മനുഷ്യൻ മണിയുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ച് അവനെ ചുമരിനോട് ചേർത്തു. വീട്ടിൽ എത്ര പേരുണ്ടെന്ന് മണിയോട് ചോദിച്ചപ്പോൾ അവിടെ താൻ മാത്രമാണുള്ളതെന്ന് മണി പറയുകയും അതിനാൽ തന്നെ വിട്ടേക്കാൻ അയാൾ അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ മണിയുടെ കഴുത്തിലൂടെ വെടിവെച്ചു. അയാൾ മണിയുടെ ശരീരം തറയിലേക്ക് ഇട്ടപ്പോൾ ഇത് കണ്ട് റോക്കി പേടിച്ച് ക്ലോസറ്റിൽ ഒളിച്ചു. ആ മനുഷ്യൻ അകത്തു കടന്ന് തന്റെ പണം അടങ്ങുന്ന ഒരു സേഫ് തുറക്കുകയും അവൻ പോകുമ്പോൾ റോക്കി കോഡ് കാണുകയും ചെയ്തു. അയാൾ എല്ലാ വാതിലുകളും ജനലുകളും പൂട്ടാൻ തുടങ്ങിയ സമയം അലക്സ് റോക്കിയെ കണ്ടെത്താൻ പോയി. പുറത്തേക്ക് കടക്കാൻ ബേസ്മെന്റിലൂടെ പോകണമെന്ന് അവർ തീരുമാനിക്കുന്നു. ആദ്യം റോക്കി സേഫ് തുറന്ന് പണം മുഴുവൻ അവളുടെ ബാഗിൽ ഇട്ടതിനുശേഷം അവർ ബേസ്മെന്റിലേക്ക് പോയി. പക്ഷേ പെട്ടെന്ന് ആ മനുഷ്യൻ അവിടെ നിന്ന് പുറത്തുവന്നു. മണിയുടെ തോക്ക് അയാൾ പിടിച്ചിരിക്കുന്നത് കണ്ടതിനാൽ രണ്ടുപേരും നിശബ്ദത പാലിച്ചു. അപ്പോൾ മണിയുടെ ഫോൺ ബെല്ലടിക്കുകയും അയാൾ അവിടേക്ക് വെടിയുതിർക്കുകയും ചെയ്തു. അതിനുശേഷം മണിയുടെ ശരീരം അയാൾ പുറത്തേക്ക് വലിച്ചുകൊണ്ടുപോകുമ്പോൾ റോക്കിയും അലക്സും താഴേക്ക് പോയി. ബേസ്മെന്റിൽ ചുവരിൽ ചങ്ങലക്കിട്ടിരിക്കുന്ന ഒരു സ്ത്രീ റോക്കിയെ ഞെട്ടിച്ചു.
റോക്കിയും അലക്സും പരിഭ്രാന്തരായി അവളെ ഉപേക്ഷിച്ചു പോകുന്നതിന് മുന്നേ സ്ത്രീ ഒരു പത്രലേഖനം അവരെ ഉയർത്തിക്കാട്ടി. അപ്പോൾ അവളുടെ പേര് സിൻഡി എന്നാണെന്നും അന്ധനായ മനുഷ്യന്റെ മകളെ അബദ്ധത്തിൽ കൊന്ന സ്ത്രീയാണെന്നും അത് വെളിപ്പെടുത്തി. പക്ഷേ അവളെ കുറ്റവിമുക്തയായി കോടതി വിധിച്ചിരുന്നു. റോക്കിയും അലക്സും അവളെ മോചിപ്പിച്ച് വെളിയിലേക്കുള്ള വാതിലിലേക്ക് കൊണ്ടുപോയി. നിർഭാഗ്യവശാൽ അവർ അത് തുറക്കുമ്പോൾ ആ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ തോക്കെടുത്ത് സിൻഡിയുടെ മുഖത്ത് വെടിവെക്കുകയും അവളെ കൊല്ലുകയും ചെയ്തു. റോക്കിയും അലക്സും ഇത് കണ്ട് പരിഭ്രാന്തരായി ഓടിയൊളിച്ചു. അതേസമയം അയാൾ സിൻഡിയെയാണ് വെടിവെച്ചതെന്ന് മനസ്സിലാക്കിയപ്പോൾ അവളുടെ ദേഹത്ത് കിടന്നു കരയുകയും ദേഷ്യം കൊണ്ട് അലറുകയും ചെയ്തു. അലക്സ് ആ മനുഷ്യന്റെ താക്കോലുകൾ ഉപയോഗിച്ച് മുൻവാതിൽ വഴി രക്ഷപ്പെടാൻ ശ്രമിക്കാൻ തീരുമാനിച്ചു. അവനും റോക്കിയും മുകളിലേക്ക് തിരികെ ഓടുമ്പോൾ അയാൾ ബേസ്മെന്റിലെ ലൈറ്റുകൾ ഓഫ് ചെയ്തു അവരെ മുഴുവൻ ഇരുട്ടിലാക്കി. ആ മനുഷ്യൻ തോക്കുകൊണ്ട് വെടിയുതിർക്കുമ്പോൾ റോക്കിയും അലക്സും പരസ്പരം തിരയാൻ ശ്രമിച്ചു. അപ്പോൾ റോക്കി അയാളെ അറിയാതെ സ്പർശിക്കാൻ ചെല്ലുമ്പോൾ അലക്സ് അവളുടെ പേര് വിളിക്കുകയും ഇതിനാൽ അന്ധനായ മനുഷ്യൻ അലക്സിനെ പിടിച്ചു വെടിവയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ തോക്ക് ശൂന്യമായിരുന്നു. അലക്സ് ഒരു ഷെൽഫ് അയാളുടെ മേൽ തള്ളിയിട്ട് അയാളെ കുടുക്കിയതിനു ശേഷം അവനും റോക്കിയും മുകളിലേക്ക് ഓടുകയും അലക്സ് ഒരു ക്രോബാർ ഉപയോഗിച്ച് വാതിൽ അടയ്ക്കുകയും ചെയ്തു. അവനും റോക്കിയും വെളിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ നായ ഉണർന്ന് അവരെ ആക്രമിക്കാൻ തയ്യാറായിരുന്നു. അവർ നായയിൽ നിന്ന് ഓടി അതിനെ ഒരു മുറിയിൽ കുടുക്കി. നിർഭാഗ്യവശാൽ അന്ധനായ മനുഷ്യൻ ബേസ്മെന്റിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം അവൻ അലക്സിനെ ആക്രമിച്ചു. അവൻ മുഖത്ത് ഒന്നിലധികം പ്രാവശ്യം അടിക്കുകയും പൂന്തോട്ട കത്രിക കൊണ്ട് അവനെ കുത്തുകയും ചെയ്തു. അയാൾ പിന്നീട് റോക്കിയെ കണ്ടെത്തി അവളെയും അടിച്ചു ബോധം കെടുത്തി. കുറച്ചു സമയത്തിനുശേഷം സിൻഡിയുടെ അതേ സ്ഥലത്ത് ചങ്ങലയിട്ട നിലയിൽ റോക്കി ഉണർന്നു. ഇത് തന്റെ മകളെ തിരികെ കൊണ്ടുവരില്ലെന്ന് അവൾ അന്ധനോട് പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായും ശരിയല്ലെന്ന് അയാൾ പറഞ്ഞു. അവൾ കൊന്നതിന് പകരം വയ്ക്കാൻ അയാൾക്ക് ഒരു കുട്ടിയെ കിട്ടാനായി സിൻഡിയെ ഗർഭം ധരിപ്പിച്ചിരുന്നു. അവൾ പ്രസവിച്ചാൽ അയാൾ അവളെ വിട്ടേക്കുമായിരുന്നു. പക്ഷേ സിൻഡി മരിച്ചതോടെ അവന്റെ ഗർഭസ്ഥ ശിശു മരിച്ചതിന് അയാൾ റോക്കിയെ ഉത്തരവാദിയാക്കി. അയാൾ റോക്കിയുടെ പാന്റിനുള്ളിൽ ഒരു ദ്വാരം ഇടുകയും അവന്റെ ഡി എൻ എ സാമ്പിൾ നിറച്ച ഒരു ബ്ലാസ്റ്റർ ഉപയോഗിച്ച് റോക്കിയെ ഗർഭം ധരിപ്പിക്കാൻ തയ്യാറെടുത്തു. പക്ഷേ ഭാഗ്യവശാൽ അലക്സ് എഴുന്നേൽക്കുകയും ചുറ്റിക കൊണ്ട് അന്ധനെ തലയിൽ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. അവൻ റോക്കിയെ മോചിപ്പിച്ച ശേഷം അയാളെ ഒരു തൂണിൽ കെട്ടിയിട്ടു. അവൾ ആ മനുഷ്യനെ ചവിട്ടാൻ തുടങ്ങി. എന്നിട്ട് അവന്റെ തൊണ്ടയിൽ കുത്തനെ ബ്ലാസ്റ്റർ കുത്തി നിറച്ചു. റോക്കിയും അലക്സും കടന്നുകയറിയ കാര്യം പോലീസുകാരോട് എളുപ്പത്തിൽ പറയാമെന്നതിനാൽ അവർ അവനെ വെറുതെ വിടുകയും പോലീസുകാരെ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ മുൻവാതിൽ തുറന്നു രക്ഷപ്പെടാൻ നേരം അന്ധൻ എഴുന്നേൽക്കുകയും അലക്സിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. റോക്കി തന്റെ ജീവൻ രക്ഷിക്കാനായി ഓടിയപ്പോൾ അയാൾ തന്റെ നായ്ക്കളെ അവളുടെ പുറകെ വിട്ടു. റോക്കി വീണ്ടും മണിയുടെ കാറിനടുത്തേക്ക് ഓടുകയും നായ അവളെ പിടിക്കുന്നതിന് മുന്നേ കാറിൽ കയറുകയും ചെയ്തു. പക്ഷേ അവൾ തന്റെ ബാഗ് കാറിന് പുറത്ത് ഉപേക്ഷിച്ചിരുന്നു. റോക്കി ട്രങ്ക് തുറന്ന് നായയെ അവിടെ കുടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവൾക്ക് പുറത്തു കടക്കാൻ കഴിയും. അവളുടെ പ്ലാൻ വിജയിച്ചപ്പോൾ അവൾ പണം എടുക്കാൻ പുറത്തേക്ക് പോയി. പക്ഷേ അന്ധൻ അവളെ പിന്നിൽ നിന്ന് അടിച്ചു ബോധരഹിതയാക്കി. ആ മനുഷ്യൻ തന്റെ ജോലി പൂർത്തിയാക്കാൻ റോക്കിയെ തന്റെ വീട്ടിലേക്ക് തിരികെ വലിച്ചിരിച്ചു കൊണ്ടുപോയി. ഒരു ലേഡിബഗ് റോക്കിയുടെ കൈകളിലേക്ക് പറന്നിറങ്ങിയപ്പോൾ അത് അവൾക്ക് ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകി. അവൾ സുരക്ഷാ സംവിധാനത്തിന്റെ റിമോട്ട് പിടിച്ചെടുത്തു അലാം ഓണാക്കി. ഇത് അന്ധന്റെ ശ്രദ്ധ തിരിച്ചു. അവൾ ക്രോബാർ പിടിച്ച് അന്ധനെ തലയ്ക്ക് മുകളിലൂടെ പലതവണ അടിച്ചതിനുശേഷം പോലീസ് എത്തുന്നതിന് മുന്നേ പണവുമായി രക്ഷപ്പെട്ടു. റോക്കി അവരുടെ പുതിയ ജീവിതം തുടങ്ങാനായി ഇപ്പോൾ ഡിട്രോയിറ്റ് എയർപോർട്ടിൽ ഡിഡിയുടെ കൂടെയുണ്ട്. അതേസമയം അന്ധനായ മനുഷ്യനെ ജീവനോടെ കണ്ടെത്തിയെന്നും രണ്ട് മോഷ്ടാക്കൾ മാത്രമാണ് തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്നും താൻ ഇരുവരെയും കൊലപ്പെടുത്തിയെന്നും പ്രസ്താവിക്കുന്ന ഒരു വാർത്താ റിപ്പോർട്ട് റോക്കി പിന്നീട് ടിവിയിൽ കാണുന്നു. റോക്കി പരിഭ്രാന്തയാവുകയും പിന്നീട് ഒരിക്കലും ഒരു മടങ്ങിവരവ് ആഗ്രഹിക്കാതെ ഡിഡിയെ കൂടെ കൊണ്ടുപോകുകയും ചെയ്യുന്നു.